നമ്മളൊക്കെ റേഡിയോ കേൾക്കാറുണ്ടല്ലോ. നമ്മൾ റേഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ FM-ന്റെ കാലമാണ്. പക്ഷേ എങ്കിൽ പോലും ആകാശവാണി അത്ര എളുപ്പത്തിലൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പതിഞ്ഞു പോകില്ല. നേരത്തെയൊക്കെ പലരുടെയും ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു രാവിലത്തെ ആകാശവാണി വാർത്തകളൊക്കെ. അങ്ങനെ പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വാചകം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ആ പേര് എപ്പോഴും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകാം. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് 27 വർഷക്കാലം മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ ആ പേരും ശബ്ദവുമാണ് ഹക്കീം കൂട്ടായി. നാടിന്റെ ഓരോ സ്പന്ദനവും ജനങ്ങളെ അറിയിച്ച ഹക്കീം കൂട്ടായി കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ അവസാന ദിനവും കഴിഞ്ഞ് പടിയിറങ്ങി.
നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. പ്രധാന വാർത്തകൾ. ഇന്ത്യയുമായി പശ്ചിമേഷ്യയുടെ വാണിജ്യ സാംസ്കാരിക ബന്ധത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഖത്തറെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു.
നിങ്ങൾ ഒരു റേഡിയോ ശ്രോതാവാണെങ്കിൽ ഈ ശബ്ദത്തെ തീർച്ചയായും അറിയും. 27 വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവംബർ മാസത്തിലാണ് ഹക്കീം കൂട്ടായി ആദ്യമായി വാർത്താ പാരായണം നടത്തിയത്. ദില്ലിയിൽ വെച്ചായിരുന്നു ആദ്യം വാർത്ത വായിച്ചത്. പിന്നീട് ഒരു മാസം തിരുവനന്തപുരത്ത് ജോലി ചെയ്ത ശേഷമാണ് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് ഹക്കീം എത്തുന്നത്. ഇക്കാലങ്ങളിലെ മായാത്ത ചില ഓർമ്മകൾ ഹക്കീം കൂട്ടായി കൈരളി ന്യൂസിനോട് പങ്കുവച്ചു.
നിങ്ങൾക്കറിയാവുന്നതുപോലെ ആകാശവാണി കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നത് കടലിൻ്റെ വക്കത്താണ്, കടലിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ സുനാമി ആഞ്ഞടിച്ചാലുള്ള സ്ഥിതി എന്തായിരിക്കും? ഞങ്ങളൊരു 3 മണിക്ക് എഴുന്നേറ്റ് 4 മണിക്കാണ് അവിടെ ഡ്യൂട്ടിക്ക് വരുന്നത് പുലർച്ചെ. അപ്പോൾ 4 മണിക്ക് വരുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രം ഒരു 3-4 പേര് മാത്രമാണ് ഈ ന്യൂസ് സെക്ഷനിൽ കാണുക. അപ്പോൾ സുനാമി വരുന്ന സമയത്ത് നമ്മളവിടെ ജോലി ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടും പ്രയാസപ്പെട്ടിട്ടാണ് ജോലി ചെയ്തത്. നമ്മൾ തന്നെയാണ് ഈ അറിയിപ്പ് കൊടുക്കണത്, ഏത് സമയത്തും സൂക്ഷിക്കണം. കാരണം നമുക്ക് പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു ഈ അറിയിപ്പുകൾ കൊടുക്കണം എന്നുള്ളത്. സ്പെഷ്യൽ ബുള്ളറ്റിനുകൾ കൊടുത്തിരുന്നു. ഈ സമയത്തൊക്കെ വളരെ പേടിച്ചാണ് അന്നത് ചെയ്തിരുന്നത്.
ഭൂമികുലുക്കവും പ്രളയവും ഫുട്ബോളും ക്രിക്കറ്റും സിനിമയും മാറി മാറി വന്ന ഭരണത്തലവന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും സാഹിത്യകാരന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും വാക്കുകൾ പൊതുജനത്തിനായി ആകാശവാണിയിലൂടെ വാർത്തയായി വായിക്കാൻ ഹക്കീം കൂട്ടായിക്ക് സാധിച്ചു. വിശ്രമ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിശ്രമം എന്ന വാക്ക് തന്റെ നിഘണ്ടുവിലില്ലെന്നാണ് ഹക്കീമിന്റെ മറുപടി.
ഇതൊരു ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനൊരു തീരുമാനം എടുക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഒന്നൊന്നര മാസം ഇരുന്ന് ആലോചിച്ചിട്ട് ഒരുപാട് പരിപാടികളുണ്ട് മുന്നിൽ. അതിലേതാണ് ഏറ്റവും നല്ലത് അത് സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. അതിന് കുറച്ച് സമയം എടുക്കും. അപ്പം എന്തായാലും നിഷ്ക്രിയമായിട്ടിരിക്കില്ല.
രാവിലെ 6:45 കോഴിക്കോട് നിലയത്തിൽ നിന്നുള്ള പ്രാദേശിക വാർത്തകൾ വായിച്ച ശേഷമാണ് ഹക്കീം കൂട്ടായി ആകാശവാണിയുടെ പടിയിറങ്ങിയത്.
പ്രിയ ശ്രോതാക്കളെ, വാർത്താബഹുലമായ 27 വർഷത്തെ എൻ്റെ ഔദ്യോഗിക ജീവിതം ഇന്ന് ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്.
ഡൽഹിയിലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആകാശവാണി വാർത്താ അവതാരകൻ എന്ന നിലയിൽ വാർത്തകളോടും സംഭവങ്ങളോടും അങ്ങേയറ്റം നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്. ശ്രോതാക്കളുടെ തിരുത്തലുകൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദി. എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹാശംസകൾ.
Kairali News, Kozhikode.